നിങ്ങളുടെ വീട്ടിലെ ജനലുകളും ഡോറുകളും ഒക്കെ തണുപ്പ് കാലത്തോ അല്ലെങ്കിൽ മഴക്കാലത്തൊക്കെ തുറക്കാൻ പറ്റാത്ത രീതിയിൽ കുടുങ്ങിപ്പോയതായിട്ടുള്ള എക്സ്പീരിയൻസസ് ഉണ്ടോ നിങ്ങൾക്ക്? വളരെ ഫ്രസ്ട്രേറ്റിംഗ് അല്ലേ അത്? ഇതിൻ്റെ കാരണം സിമ്പിളാണ്. മരം മോയ്സ്ചർ അബ്സോർബ് ചെയ്യുന്നു. മോയ്സ്ചർ അബ്സോർബ് ചെയ്തിട്ട് മരം ചീർത്ത് വരും. അത് ഇതിൻ്റെ ഗ്യാപ്പുകളുടെ ഇടയിൽ കുടുങ്ങിപ്പോയിട്ട് നമുക്ക് തുറക്കാൻ പറ്റാതെ ആവുകയാണ്. അപ്പോൾ ഇതിന് ഒരു പരിഹാരം നമ്മൾ ചെയ്യുന്നത് എന്താ? നമ്മൾ ചിലപ്പോൾ ചവിട്ടി തുറക്കാൻ നോക്കും, അല്ലെങ്കിൽ നമ്മൾ ഒരുപാട് വട്ടം അടച്ച് തുറക്കാൻ ശ്രമിക്കും. ചിലപ്പോൾ നമ്മളത് തുറക്കാനേ പിന്നെ ശ്രമിക്കൂല, അത് കുടുങ്ങിപ്പോയിട്ടുണ്ടാവുമെന്ന് വിചാരിച്ചിട്ട് പിന്നെ അത് തുറക്കാൻ ശ്രമിക്കൂല. ചിലപ്പോൾ നമ്മൾ ആശാരിമാരെയൊക്കെ വിളിച്ചു കൊണ്ടുവന്നിട്ട് വല്ല ഉളി കൊണ്ടൊക്കെ ചെത്തിയിട്ട് അതിൻ്റെ ഗ്യാപ്പ് വീണ്ടും സൃഷ്ടിക്കാൻ ശ്രമിക്കും. ഈ സംഭവങ്ങളെല്ലാം മരത്തിൻ്റെ ഡോറുകളുടെ ഒരു പോരായ്മയാണ്. Steel doors and windows ആണെങ്കിൽ ഒരിക്കലും മോയ്സ്ചർ അബ്സോർബ് ചെയ്യാൻ പോകുന്നില്ല. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ഇഷ്യൂ, ഈ ഒരു ബുദ്ധിമുട്ട് ഒരിക്കലും നിങ്ങൾക്ക് വരാനും പോകുന്നില്ല. എത്ര വർഷങ്ങളോളം നിങ്ങൾ steel doors അടച്ചിട്ടാലും പിന്നെ നിങ്ങൾ തുറക്കുമ്പോൾ വളരെ സ്മൂത്തായിട്ട് നിങ്ങൾക്ക് തുറക്കാൻ പറ്റും. നിങ്ങൾക്ക് ഇതുപോലത്തെ എക്സ്പീരിയൻസസ് ഉണ്ടായിട്ടുണ്ടോ? എനിക്കുണ്ടായിട്ടുണ്ട്. നിങ്ങളുടെ എക്സ്പീരിയൻസസ് താഴെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തൂ. ഇങ്ങനെ പലവട്ടം നിങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ടെങ്കിൽ, പ്രത്യേകിച്ച് ഈർപ്പമുള്ള സ്ഥലങ്ങളിലൊക്കെ താമസിക്കുന്നവരാണെങ്കിൽ നിങ്ങൾക്ക് മരത്തിൽ നിന്ന് സ്റ്റീലിലേക്ക് മാറി ചിന്തിക്കേണ്ട സമയമായിട്ടുണ്ട്. ഇന്ന് ഞാൻ നിങ്ങളെ കാണിച്ചു തരാൻ പോകുന്നത് സ്റ്റീൽ ഫ്രണ്ട് ഡോർ ഫ്രെയിംസിനെ പറ്റിയാണ്. ഇത് ടാറ്റ ജി ഐ ഷീറ്റ് പതിനാറ് gauge one twenty G S M sheet കൊണ്ട് ഉണ്ടാക്കിയതാണ്. ഇതിൻ്റെ സൈസ് വരുന്നത് ചുമരിനോട് ചേർന്ന് നിൽക്കുന്ന തിക്നെസ് ഒമ്പത് ഇഞ്ചാണ്. ഫ്രണ്ടിൽ ഉള്ള ഭാഗം നാല് ഇഞ്ച് തിക്നെസ് ആണ് വരുന്നത്. എന്നാൽ നമുക്ക് വേറെ ഡോർ സൈസ് available ആണ്. ഇത് വരുന്നത് ആറ് ഇഞ്ച് തിക്നെസ് ആണ്. ഫ്രണ്ടിൽ നാല് ഇഞ്ച് തിക്നെസ് തന്നെയാണ് വരുന്നത്. ഇതിൻ്റെ പ്രൈസ് വരുന്നത് അയ്യായിരത്തി തൊള്ളായിരം. ഇത് ആറ് നാലാണ്. ഒമ്പത് ഇഞ്ച് നാലിഞ്ച് തിക്നെസ് വരുന്ന ഫ്രണ്ട് ഡോറിന് പ്രൈസ് വരുന്നത് ആറായിരത്തി തൊള്ളായിരം രൂപയാണ്.